Swathi ക്രിയേഷൻസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് സ്രാവ് പച്ചത്തേങ്ങ അരച്ച് വെച്ചൊരു കറിയാണ്. നല്ലൊരു ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ സ്രാവ് കറി വെച്ചാലും അത് ഫ്രൈ ആക്കി കഴിക്കാനും അത് നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനിവിടെ ഒരു 250 ഗ്രാം സ്രാവ്, ചെറിയൊരു സ്രാവാണ്, എടുത്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു തക്കാളി, കുറച്ച് ഇഞ്ചി, 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ മുറി നാളികേരം, കുറച്ച് പെരുംജീരകം, 4 ചുവന്നുള്ളി, അതൊന്ന് അരച്ച് വെക്കാം. അപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ഒരു 3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ പൊടികളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാനുണ്ട്, അതിനാവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ ഇഞ്ചിയും പച്ചമുളകും ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ടെങ്കിൽ തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി കൂടി ചേർത്തിട്ടുണ്ട്. ഇനി അതും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ 1.5 സ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. നല്ല എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ ഇത് സ്രാവ് വളരെ കുറച്ചല്ലേ ഉള്ളൂ, അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി മതി. പിന്നെ ഒരു 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടി ഒരു 1/2 സ്പൂണും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി 1 സ്പൂണ് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഞാനൊരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി വെള്ളത്തിലിട്ട് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഈ സ്രാവ് കറിക്ക് ഒരുപാട് പുളി ആവശ്യമില്ല. നമ്മൾ മത്തിയും അതുപോലെ തന്നെ അയിലൊക്കെ വെക്കുന്നത് പോലെ പുളിയൊന്ന് കുറയ്ക്കുകയാണ് നല്ലത് സ്രാവ് കറിക്ക്. ഇനി പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളി വെള്ളത്തിൻ്റെ കുറച്ച് ബാക്കി വെള്ളം ഉണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ച നാളികേരം ചേർത്ത് കൊടുക്കാം. പെരുംജീരകവും അതുപോലെ തന്നെ 4 ചുവന്നുള്ളിയും മാത്രമാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. വെളുത്തുള്ളി ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ ആ മിക്സി കഴുകിയ ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ സമയത്ത് ഇതിൽ ഉപ്പും അതുപോലെ തന്നെ എരിവൊക്കെ ഇനി വേണമെന്നുണ്ടെച്ചെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നമ്മളെ കറിയൊക്കെ ഒന്ന് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഞാൻ സാധാരണ സ്രാവ് വറുത്തരക്കലാണ് ചെയ്യൽ. എനിക്ക് വറുത്തരച്ച കറിയാണ് കൂടുതലിഷ്ടം. ഇപ്പോൾ ഒന്ന് പച്ചത്തേങ്ങ അരച്ച് വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല കറിയാണ് പച്ചത്തേങ്ങ അരച്ച് വെച്ചപ്പോൾ. ഇനി മീനൊക്കെ ഒന്ന് നന്നായി വെന്ത് വരട്ടെ. ഒരു 2-3 മിനിറ്റ് ഒന്ന് നന്നായി തിളപ്പിച്ചെടുക്കാം. അപ്പം അതിൻ്റെ മുന്നേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും വിട്ടുപോകരുതേ. അപ്പം നമ്മളെ കറി ഇവിടെ ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറവിടാം. അപ്പോൾ കുറച്ച് ചുവന്നുള്ളിയും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും മാത്രമാണ് ഞാൻ ചേർക്കുന്നത്. അതൊരു സ്പൂൺ വെളിച്ചെണ്ണയിലൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. നിങ്ങളെ സപ്പോർട്ടാണ് ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് സ്രാവ് കറിയും അതുപോലെ തന്നെ ചോറ് വേണം. അപ്പോൾ അതിൻ്റെ ആ ഒരു ചാറ് മാത്രം മതി, നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. Thank you.